വലപ്പാട് സി പി മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് സെൻ്ററിന് ശിലയിട്ടു കോതംകുളം ബീച്ച് വട്ടപ്പരത്തി സി പി ജംഗ്ഷനിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ തറക്കല്ലിടൽ കർമ്മം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു

ദിവസത്തിൽ മുപ്പത് പേർക്ക് വരെ ഡയാലിസിസ് ചെയ്യാവുന്ന സംവിധാനമാണ് ഇവിടെ ഒരുങ്ങുന്നത് കൂടാതെ ഫിസിയോതെറാപ്പി മെഡിസിൻ കൗൺസിലിംഗ് ഓക്സിജൻ കോൺസെൻട്രേഷൻ സെന്റർ മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭിക്കുമെന്നും ഇവയെല്ലാം പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്നും ട്രസ്റ്റ് ചെയർമാൻ സി പി സാലിഹ് പറഞ്ഞു മുഹമ്മദ് എന്ന് പറയുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അദ്ദേഹത്തിന്റെ നാമ നമ്മൾ തുടങ്ങിയിട്ടുള്ളത് അത് ഇവിടെ തന്നെ ഇങ്ങനെ സ്ഥാപനം വരുവാ അത് അദ്ദേഹം ചെയ്ത നന്മ പ്രവർത്തിയുടേതായിരിക്കും ഇന്ന് ഞാനും ഇങ്ങനെ ഇങ്ങനെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരിക്കുക എന്തായാലും എല്ലാം സർവശക്തൻ്റെ അനുഗ്രഹം ഇവിടെ തന്നെ ഞങ്ങൾക്ക് കിണർ വെള്ളം ആണല്ലോ നമ്മളെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവണം അത് ഇതേമാതിരി പണ്ട് റോഡുകളൊന്നുമില്ല അന്ന് കടവാണ് ഉള്ളത് അവിടെയും ഒരു കിണർ നിർമ്മിച്ചിട്ടുണ്ട് പിതാവ് ആ അന്ന് ആ കാലത്തൊക്കെ വെള്ളം കിണറിൽ നിന്ന് മാത്രമാണ് വെള്ളം കിട്ടുന്നത് അന്ന് കിണർ നിർമ്മിക്കുക നിർമ്മിക്കുക എന്നുള്ളത് ആലോചിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല അന്നത്തെ കാലത്ത് അതൊക്കെ നിർമ്മിക്കാനായിട്ടത് ഒരു ഒരുപാട് കഷ്ട കഷ്ടതകളും ബുദ്ധിമുട്ടുകളൊക്കെ ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാവാം എനിക്കറിയില്ല പക്ഷേ എന്തായാലും അദ്ദേഹം ചെയ്ത പുണ്യ പ്രവൃത്തിയുടെ ഒരു ഗുണമായിരിക്കും എനിക്ക് എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ തളികുളം ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക വാർഡംഗം ഷൈൻ നെടിയപ്പിൽ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ മാനേജിംഗ് ഡയറക്ടർ ഫാദർ തോമസ് കുര്യൻ മാരോട്ടിപ്പുഴ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി ചെയർമാൻ ടി എസ് ട്രസ്റ്റ് അംഗം തുടങ്ങിയവർ സംസാരിച്ചു ആരോഗ്യ സംരക്ഷണ രംഗത്ത് മനുഷ്യന്റെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ ചില പദ്ധതികൾ അവഷ്ട്രിച്ച് നടപ്പാക്കുന്ന ഇതിൽ വളരെയേറെ അനുയോജ്യമായ രീതിയിലുള്ള സമീപനമാണ് ശാലിക്ക സ്വീകരിക്കുന്നത് ശാലിക്കയുടെ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അധികാരങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇപ്പം പറയുന്നില്ല അവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ജനങ്ങൾക്കും ഇതിനെക്കുറിച്ച് പറയാനും അറിയാനും ഇടപെടാനും അറിയാം എന്നുള്ളതുകൊണ്ട് ഞാനതിലേക്കൊന്നും കിടക്കുന്നില്ല ഞാനും നിങ്ങളെപ്പോലൊരു പ്രവർത്തകൻ ഞാൻ എം എൽ എ ആയിട്ടല്ല ശാലിക്കയായിട്ട് ഇങ്ങനെ ബന്ധപ്പെടാറ് അദ്ദേഹം ഒരു സുഹൃത്തു ബന്ധം എന്ന് മാത്രമാണ് ഞാൻ അദ്ദേഹമായി ഇടപെടാനും ബന്ധപ്പെടാനും എനിക്ക് കഴിഞ്ഞിട്ടുള്ളത് അതിൻ്റെ ഫലമായി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സഹായങ്ങൾ ബന്ധപ്പെടലൊക്കെ നമുക്ക് ഗുണകരമായ മാറ്റങ്ങൾ ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ഞാൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ എത്തിച്ചേർന്നത് ഇപ്പോൾ നമ്മുടെ വലിയ ചൂടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ് ചൂട് ഏറ്റവും പ്രധാനപ്പെട്ടത് കുടിവെള്ളമാണ് കുറച്ച് കാലങ്ങളായി വർഷങ്ങളായി ഈ ക എവിടെയാണ് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അവിടെയൊക്കെ വാഹനത്തിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു അനുഭവം കൂടി കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായി എന്നുള്ളതാണ്